മലയാളികളുടെ ഇടയിൽ വളരെയധികം പ്രശസ്തയായി മാറണമെങ്കിൽ സിനിമയിലോ സീരിയലിലോ അഭിനയിക്കണമെന്ന് മാത്രമില്ല. പ്രമുഖ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സീമ അങ്ങനെ പ്രശസ്തയായത് താരങ്ങളുടെ ഇടയിൽ നിന്നാണ്. അഭിനയിക്കാതെ തന്നെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായി മാറാൻ സീമയ്ക്ക് സാധിച്ചു. എന്നാൽ ഇപ്പോൾ അത്ര സന്തോഷ വാർത്തയല്ല സീമ പങ്കുവയ്ക്കുന്നത്. സീമയ്ക്ക് പറയാനുള്ളത് ഒരു ചെറിയ ദുഃഖവാർത്തയാണ്. എല്ലാവരോടും ഇത് പറയണമെന്ന് തോന്നി എന്ന് പറഞ്ഞുകൊണ്ടാണ് സീമ ഇതേക്കുറിച്ച് വ്യക്തമാക്കുന്നത്. ഇതോടെ പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം വിഷമമായി മാറി എന്നാണ് പറയുന്നത്. ആദ്യം കേട്ടപ്പോൾ ഒരു വിഷമമുണ്ടായിരുന്നു. എന്തായാലും നിങ്ങളുടെ കാര്യം തന്നെയാണ്, നിങ്ങൾ തീരുമാനിച്ചത് തന്നെ നന്നായി എന്ന് പറയുന്നു. ഇപ്പോൾ ഏറെ നാളത്തെ ചർച്ചകൾക്കൊടുവിൽ താനും തന്റെ ഭാവി വരനും തമ്മിൽ വേർപിരിയാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ സീമ പോസ്റ്റിലൂടെ പങ്കുവച്ചിരിക്കുന്ന കാര്യം. ഒരുപാട് ആലോചിച്ചതിന് ശേഷം പരസ്പര ബഹുമാനം കാത്തു സൂക്ഷിക്കുന്നതിനിടയിൽ തന്നെ ഞങ്ങളുടെ മാനസിക സമാധാനത്തിനും പുരോഗതിക്കും വേണ്ടി നിശാന്തും ഞാനും വിവാഹ നിശ്ചയത്തിന്റെ അഞ്ചാം മാസത്തിലേക്ക് കടക്കുമ്പോൾ വേർപിരിയാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് Seema vineeth ആദ്യമായി കുറിച്ച സോഷ്യൽ മീഡിയ പോസ്റ്റിന്റെ വരികൾ. ഈ ആഴത്തിലുള്ള വ്യക്തിപരമായി എടുത്ത തീരുമാനത്തിൽ ഞങ്ങളുടെ സ്വകാര്യത മനസ്സിലാക്കാനും ബഹുമാനിക്കാനും ഞങ്ങൾ മാധ്യമങ്ങളോടും സുഹൃത്തുക്കളോടും ആരാധകരോടും ദയയോടെ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ വേർപിരിഞ്ഞത് അംഗീകരിച്ചുകൊണ്ട് ഇത് പരസ്പരം മികച്ച തീരുമാനമാണെന്ന് ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. നിങ്ങളുടെ ധാരണയും പിന്തുണയും ഈ പ്രയാസകരമായ സമയത്ത് ഞങ്ങളോടൊപ്പം തന്നെ വേണം. ഈ സമയത്ത് വളരെയധികം വിനയപൂർവ്വം നിങ്ങളെ അറിയിച്ചു കൊള്ളുകയാണ് Seema vineeth കുറിച്ച വാക്കുകളിലൂടെ ഇക്കാര്യങ്ങളെല്ലാം. അഞ്ചു മാസം മുൻപ് സോഷ്യൽ മീഡിയയിൽ സീമ തന്നെയാണ് വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നുവെന്ന് പ്രേക്ഷകരുടെ മുന്നിലെത്തി വാർത്തകൾ സഹിതം പറഞ്ഞിരുന്നത്. ഈ വിവരം ഫോട്ടോ സഹിതമായിരുന്നു സീമ പങ്കുവച്ചിരുന്നതും. അടുത്ത കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളൊരു ലളിതമായ ചടങ്ങിലൂടെയായിരുന്നു തന്റെ വിവാഹ നിശ്ചയം നടന്നതെന്ന് സീമ തന്നെ അന്ന് പറഞ്ഞിരുന്നു. പങ്കെടുത്ത നിരവധി പേരും പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പങ്കെടുക്കാത്തവരും നിരവധി പേര് തന്നെയാണ് ഇതിന് താഴെ വന്നതെന്ന് പറയാം. വിവാഹത്തിന് മുൻപേ തീരുമാനമെടുത്തത് നന്നായി എന്നാണ് പലരും പറഞ്ഞിരിക്കുന്നത്. വിവാഹത്തിന് ശേഷമാണ് ഇങ്ങനെ വേർപിരിയണമെന്നും ഇങ്ങനെ സമാധാനമില്ലായ്മ തോന്നുന്നതെങ്കിലും വളരെ ബുദ്ധിമുട്ടായി പോകില്ലേ എന്നാണ് പറയുന്നത്. രണ്ടുപേരും പരസ്പരം ചെളിവാരിത്തേക്കാതെ കുറ്റം പറയാതെ ഇങ്ങനെ പോകുന്നത് തന്നെയാണ് നല്ലതെന്നും പ്രേക്ഷകർ പറയുന്നു. ഇതോടെ പ്രേക്ഷകർ തന്നെ കൈയടിക്കുകയും അതുപോലെ പിന്തുണയ്ക്കുകയും ചെയ്യുകയാണ് സീമയുടെ ഈ തീരുമാനത്തെ. പലരും അവിടെ നിന്ന് പോവുകയും വിറങ്ങലിച്ചു പോകുന്നേ നിൽക്കുന്ന സിറ്റുവേഷനിലാണ് സീമ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്. ഏതൊരു പെൺകുട്ടിയും സംബന്ധിച്ച് ഇത് വളരെയധികം നിർണായകം ഒരു കാര്യം തന്നെയാണെന്ന് പറയണം. അത് തന്നെയാണ് ഞങ്ങൾക്ക് സീമയോടും പറയാനുള്ളതെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് സീമയ്ക്കും അതുപോലെ സീമയുടെ ഭാവി വരനായിരുന്ന വ്യക്തിക്കുമൊക്കെ സംസാരിച്ചു കൊണ്ടെത്തുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും നല്ലൊരു ജീവിതം മുന്നോട്ടുണ്ട്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് തന്നെയാണ് നല്ലത്. അതിപ്പോൾ മനസ്സിലാകുന്നുണ്ടല്ലോ. ഒരുപാട് വൈകിയെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റാതായിപ്പോയേനെ, എങ്കിൽ ഒരുപാട് വിഷമമായി പോയേനെ എന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.